ഹായ് ഗഡീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു അടിപൊളി welcome. അപ്പോൾ ഗഡീസ്, ഞാൻ ദേ ഇന്ന് ഇത്തിരി നേരത്തെ എണീറ്റ് കഴിഞ്ഞപ്പോൾ വെറുതെ ഇങ്ങോട്ട് പാടത്തേക്ക് വന്നാട്ടാ. അത് നല്ല കോടയും അടിപൊളി VIBE. സൂര്യനിങ്ങനെ ഉദിച്ചുദിച്ച് വരണുള്ളൂ. പാടത്തിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ടുണ്ടോ തോട്. ഇപ്പം വെള്ളം ഭയങ്കര കുറവാണ്, വേനൽക്കാലമായില്ല. പിന്നെ ഇടയ്ക്ക് മാത്രമാണ് മറ്റേ പുഴയിൽ നിന്ന് വെള്ളമടിക്കുമ്പോൾ വെള്ളം കൂടുള്ളൂ. എന്തായാലും ഇവിടെ വരാൻ സ്ഥിതിക്ക് അപ്പുറത്തേക്കും കൂടി കിടക്കാന്ന് വെച്ചിട്ടാ. ഈ തോടിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും പാടം തന്നെയുണ്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് വെറുതെ ഇതിൽ നടക്കാന്ന് വെച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ടുണ്ട് കാലത്തൊക്കെ ഇതേപോലെ പാടത്തോടെയൊക്കെ നടന്നിട്ട് കേട്ടോ. എണീക്കലൊക്കെ നേരം വൈകി എണീക്കണേ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ നേരത്തെ എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടിക്കും. പിന്നെ ഇങ്ങനെ വരവ് ഭയങ്കര കുറവാണ്. ആദ്യമൊക്കെ സ്ഥിരം വരുമായിരുന്നു, പക്ഷെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണമെന്നാണ് ഇപ്പം ആലോചിക്കണേ. കാരണം എന്താ രസം, ഒരു മൈൻഡിലൊരു ഫ്രഷ്നെസ്സാണ് കാലത്ത് തന്നെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ദേ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ശരിക്കും. നമ്മൾ നൈസായിട്ട് ഇനി വീട്ടിലേക്ക് പോകാം. ചായ കുടിക്കാൻ പോയാലോ എന്നുള്ളൊരു ചെറിയൊരു ചിന്തയുണ്ട്. അപ്പം അതിനുള്ള പരിപാടി നോക്കാം. തോട്ടിലൊക്കെ വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഈ വഴി തന്നെ കുളിച്ചിട്ട് അങ്ങോട്ട് പോയായിരുന്നു, പൊളിയേനെ. പക്ഷെ വെള്ളമില്ല. ഏ അപ്പോൾ ചായ കുടിക്കാൻ പോകാന്ന് വെച്ചു. എന്തായാലും സ്ഥിരം പോകാറുള്ള കടകളുണ്ട്, അപ്പം അവിടെ ഏതെങ്കിലും കടയ്ക്ക് പോവാം.
അപ്പോൾ കിട്ടീസ് നമ്മുടെ സ്ഥിരം കടയുണ്ടത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ചായ കുടിക്കാനുള്ളൊരു നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നിന്ന് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദേ ഇത് നമ്മുടെ അന്നമനട മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തുണ്ടാ ഇനി നമ്മുടെ ഈ കട വരുന്നത്, ഷോപ്പ് വരുന്നത്. അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒരു അടുത്തൊരു VIBE പ്ലേസും കൂടി ഉണ്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ പുഴ വരുന്നത്, അന്നമനട പുഴ വരുന്നത്. അപ്പം അതും കൂടി. അപ്പോൾ കിട്ടീസ് നമ്മുടെ ബേക്കിൽ കാണുന്നതാണ്, ഇതിപ്പോൾ കാണിച്ചു തന്നതാണ് നമ്മുടെ അന്നമനട മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ ഇപ്പോൾ ഉത്സവം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കണ്ട, നടപ്പന്തലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേർക്ക് തന്നെയാണ് നമ്മുടെ പുഴ വരുന്നത്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ആല്. അമ്പലത്തിൻ്റെ നേർക്ക് തന്നെ വന്നിട്ടുള്ള ഒരു ആലാണിത്. ഇവിടെ വൈകുന്നേരമായാലും കാലത്തായാലും വന്നിരുന്നു വർത്താനൊക്കെ പറഞ്ഞിരിക്കുക, അടിപൊളി, നല്ല രസമാണ്. അങ്ങോട്ട് നോക്കിയ പുഴ, ഇങ്ങോട്ട് നോക്കിയ അമ്പലം, അതിൻ്റെ ഇടയ്ക്ക് ഒരു അടിപൊളി പ്ലേസും. നമ്മളത് പുഴയുടെ അവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കാലത്തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊളി.
അപ്പോൾ കാലത്തന്നെ ഇങ്ങോട്ട് വന്നാലുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വന്ന് കുളിച്ച് അമ്പലത്തിലും പോയി ഒരു ചായ കുടിച്ചിട്ട് സെറ്റായിട്ട് വീട്ടിലേക്ക് പോട്ടാ. അപ്പോൾ ഗഡീസ്, നമ്മുടെ മോർണിംഗ് പരിപാടികളപ്പോൾ ഇതൊക്കെയായിരുന്നു. കാലത്ത് എനിക്കിപ്പോൾ ആ പാടത്ത് പോയ വൈബിലാണ് ഈ പരിപാടികളൊക്കെ ഓണായത്. പിന്നെ ചായ കുടി നടന്നു ഇങ്ങോട്ടും വന്ന് ഇന്നെന്തായാലും അടിപൊളി പൊളി വൈബ്. അപ്പോൾ അങ്ങനെ നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് തെറിക്കാൻ പോകണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ അടിക്കുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി അടിച്ച് പൊട്ടിക്കട്ടെ ഗഡീസ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ചിന്ന ബൈ ബൈ.